ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ 2 ദിവസം മുമ്പ് നമുക്ക് തായ് വെറൈറ്റീൻ്റെ ഹൈബ്രിഡ് ബോഗൻവില്ല വന്നിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് ആൾക്കാർ നമുക്ക് ഓർഡർ തന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എല്ലാവർക്കും ബുധനും വ്യാഴാഴ്ചയായിട്ട് അയച്ചു കൊടുത്ത്. വ്യാഴാഴ്ചയെന്ന് ഭയങ്കരമായിട്ട് ഓർഡർ ഉണ്ടായിരുന്നത് ബട്ടർ കപ്പും മഹാറാണിയൊക്കെ ആയിരുന്നു. അതും എല്ലാവർക്കും അയച്ചു കൊടുത്തു. അപ്പോൾ പ്ലാന്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് മെസ്സേജ് ചെയ്യുക. ട്രാക്കിംഗ് നമ്പർ ഇന്നാണ് കിട്ടിയത്, അതായത് മൂന്നാമത്തെ ദിവസമാണ്. ബാലൻസ് വന്ന ചെടികൾ ഇതാ ഞാൻ കുഴിച്ചിട്ടിക്കണ്. കുഴിച്ചിട്ടത് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പ്ലാന്റ് കുഴിച്ചിടുന്നത്. അതായത് ചൊവ്വാഴ്ച പ്ലാന്റ് വന്നു, ബുധനാഴ്ച വീഡിയോ ഇട്ടു. ബുധനും വ്യാഴമൊക്കെ നല്ല തിരക്കേന്ന് നമുക്ക് കുഴിച്ചിടാൻ പറ്റിയില്ല. വെള്ളിയാഴ്ച കുറച്ച് ആൾക്കാർ വീട്ടിൽ വന്നിട്ട് എടുക്കണം എന്ന് പറഞ്ഞ്, അപ്പോൾ അവരെടുത്തതിൻ്റെ ബാക്കിയാണ് ഞാൻ ഈ കുഴിച്ചെടുക്കണത്. ഒരൊറ്റൊന്നിന് പോലും ലീഫില്ല, ഒക്കെ കൊഴിഞ്ഞു. അപ്പം നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോഴും തന്നെ ഈ അവസ്ഥ ഞാൻ വീഡിയോയിൽ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാൻ ഇന്ന് പ്ലാന്റ് കുഴിച്ചിട്ടിക്കണ്. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കുറേ ആൾക്കാർ പ്ലാന്റ് കിട്ടിയിട്ട് താത്ത എങ്ങനെ നടുകയെന്ന് ചോദിച്ചിരുന്നു. അവർക്കും കൂടെയുള്ള വീഡിയോ ആണ് ഇന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഞാനൊരു ചട്ടിയിൽ തന്നെ 3 എണ്ണം 4 എണ്ണമൊക്കെ കുഴിച്ചിട്ടിക്കണ്. ഇത് നമ്മൾ നോമ്പിന് ഒരു കഴിഞ്ഞ 1.5 ആഴ്ച മുന്നേ വന്ന ഓർഡർ എടുത്തോരോ ചെടികളാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒക്കെ നന്നായി പിടിച്ചിക്കണ്. ഒറ്റൊന്നും ലീഫില്ലാതെ ഇക്കാരം നമുക്ക് വരിക. ആ ചെടികളാണ് ഈ കുഴിച്ചിട്ടൊക്കെ പിടിച്ചിക്കണത്. ഒറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, അൽഹംദുലില്ലാ. ജീപ്പ് ചെയ്തവരൊക്കെ വെയിറ്റ് ചെയ്യുക. നോമ്പും പെരുന്നാളും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അയച്ചു തരുള്ളൂ. ഇപ്പം തന്നെ ഞാൻ വ്യാഴാഴ്ച ബുധൻ, അതായത് വ്യാഴാഴ്ച ബുധനാഴ്ച ഒക്കെ അയച്ചു കൊടുത്തു തന്നെ പ്ലാന്റ് കിട്ടാത്തതുണ്ട്. അപ്പോൾ DTDC പറഞ്ഞത് എന്താ വെച്ചാൽ പെരുന്നാളായതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ പ്ലാന്റ് ഒരു ദിവസം കൊണ്ട് കിട്ടണവർക്കൊന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ 2 ദിവസം ആയിട്ടു പിന്നെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ടേക്കാരെ കുറേ ആൾക്കാരെ പ്ലാന്റ് കിട്ടി. അപ്പോൾ ഇതാ ഞാനും മക്കളും കൂടെ കുഴിച്ചിട്ടതാണ്. ഇതാ വെരിഗേറ്റഡ് ലീഫിൽ യെല്ലോ കളർ ഫ്ലവറിങ് വരണേട്ടാ. അതിൻ്റെ ലീഫ് ഇപ്പോഴും കൊഴിഞ്ഞിട്ടില്ല, അതൊക്കെ നല്ലപോലെ നിൽക്കുന്നുണ്ട്. അത് കുറേ കവറിൽ വെച്ചിക്കണ്, കുറേ ചട്ടിയിലൊക്കെ വെച്ചിക്കണ്. ചട്ടിയിൽ വെച്ചതൊക്കെ 3 എണ്ണം 4 എണ്ണമൊക്കെയാണ്. നോമ്പ് കഴിഞ്ഞ് പെരുന്നാളൊക്കെ ആയിട്ട് സാവധാനം കുഴിച്ചിടാച്ചിട്ട്, കാരണം ഒന്നാമത് മണ്ണിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇതാ ഞാൻ ഒരു മഹാറാണി കുഴിച്ചിടുന്നത് നിങ്ങൾക്ക് കാണിച്ചത്. അടിയിൽ നല്ലോണം ഉണങ്ങിയ ലീഫ് ഇട്ടു, അതിൻ്റെ മേലെ ഇതാ മണ്ണിട്ടു. നല്ലോണം മണ്ണിട്ടിട്ട് ഇങ്ങനെയാണ് ഞാൻ ചെടി കുഴിച്ചിടൽ. പക്ഷേ ഇത് എനിക്ക് അയക്കാനുള്ള ചെടി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ കുഴിച്ചിടുന്നത്. വളർത്താനുള്ളത് നിങ്ങൾ വീട്ടിൽ കുഴിച്ചിടുമ്പോൾ അടിയിൽ ലീഫ് ഇട്ടിട്ട് അടിയിലെ ലെയറിൽ അടി ലെയറിൽ ഉണങ്ങിയ ചാണകപ്പൊടി, പിന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് അടി ലെയർ നിറക്കുക. അതിൻ്റെ മേലെയാണ് മണ്ണിടുക. അല്ലാതെ മണ്ണും വളം കൂടെ മിക്സ് ചെയ്ത് ചെടി നിറക്കരുത്. അതായത് വേര് പതുക്കെ മണ്ണിലോട്ട് ഇറങ്ങിയിട്ട് വേണം വളം പിടിക്കാൻ. ഫസ്റ്റ് തന്നെ മണ്ണും വളം കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടി കേടന്ന് പോവും. അപ്പം അടിയിൽ ലീഫിട്ട് മേലെ വളം ചെയ്തിട്ട് മണ്ണിടണേ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. അതാ പറയണത്, നന്നായി വളരും. അപ്പോൾ പിന്നെ ഞാൻ അയക്കാനുള്ള ചെടികളൊക്കെ അടിയിൽ ലീഫ് ഇട്ടിട്ട് മേലെ മണ്ണ് മാത്രം ഇടുക. അതൊക്കെ കണ്ടില്ല, ഇതൊക്കെ നമുക്ക് നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കുള്ള ചെടികളാണ് ഒക്കെ പിടിച്ചിരിക്കുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വലിയതായിക്കണം കേട്ടോ. ഏതൊക്കെയാണ് വളർന്നിരിക്കുന്നത് എനിക്കറിയില്ല, പല വെറൈറ്റി ഉള്ളതുകൊണ്ടേ ഒരുപാട് കളറുകളുണ്ട്. കാരണം ഇവർ പറയണത് ചെടി വരുമ്പോൾ തന്നെ നമ്മൾ വെയിലത്ത് വെക്കണം എന്നാണ്. ഞാൻ അങ്ങനെ വെച്ച ചെടികളാണ് ഇത്രയും വളർന്നിക്കണത്. വെയിൽ കൊള്ളാതെ കിടക്കണത് അധികം വളർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെടി നല്ല വളം ചെയ്തിട്ട് നടയുന്നുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് പൂക്കളും തരും, നന്നായി വളരും ചെയ്യും. പക്ഷേ ഞാൻ വളമൊക്കെ ചെയ്ത് നട്ടിട്ടുണ്ടെങ്കിൽ എനിക്കത് ബുദ്ധിമുട്ടാണ് അയക്കണ സമയത്ത്. അതുകൊണ്ട് ഞാൻ വളമില്ലാതെ നടണത്. ഇത് കണ്ടില്ല, ഇത് മഹാറാണി കേട്ടോ. ചെറിയ കമ്പളാണ് ഒക്കെ. ഞാൻ അതേപോലെ ഓരോ ചട്ടിയിൽ മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ വെച്ചിക്കണം. അപ്പം ഞാനൊരു മഹാറാണി കുഴിച്ചിടുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് കണ്ടില്ല മഹാറാണി, ആ ലീഫ് ഇട്ടിട്ട് മണ്ണിട്ടിട്ട് ഇതേപോലെയാണ് ഞാൻ കുഴിച്ചിടുക. അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറഞ്ഞ വെയിലത്ത് ചെടി വെക്കും കേട്ടോ. വെയിൽ തട്ടണം എന്നാണ് പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്.